എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ റീഡിംഗ് കേൾക്കുക, നിങ്ങളുടെ വ്യക്തി തീർച്ചയായും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഏതെങ്കിലും ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ഒന്നാമത്തെ മഞ്ഞയും ചുവപ്പും നിറത്തിലുള്ള മത്സ്യത്തിൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. ഈ റീഡിങ് കേൾക്കുക, നിങ്ങളുടെ വ്യക്തി തീർച്ചയായും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. നിഷ്കളങ്കമായി ആ വ്യക്തിയെ സ്നേഹിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ നിഷ്കളങ്കതയുടെ യാഥാർത്ഥ്യത്തെയും നിങ്ങളുടെ നിഷ്കളങ്കതയുടെ മൂല്യവും മനസ്സിലാക്കാൻ കഴിയാതെ നിങ്ങളുടെ വ്യക്തി പോയി. നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ശുദ്ധ ഗതിയിൽ വിശ്വസിച്ച എല്ലാവരെയും കൃത്യമായി വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ വ്യക്തി. എല്ലാത്തിനോടും സൗമ്യ ഭാവത്തോടെയും നന്മ നിറഞ്ഞ സമീപനത്തോടെയും കൂടി കണ്ടിരുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ നിങ്ങളുടെ വ്യക്തിയുടെ ശുദ്ധഗതി ചിലർ മുതലെടുത്തു. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ആ വ്യക്തികൾ ശ്രമിച്ചു. ആ വ്യക്തികൾക്ക് ചില പല ഉദ്ദേശങ്ങളും ഉണ്ടായി. അവർക്കോ അവരുടെ ഏറ്റവും അടുത്ത ആളുകൾക്കോ നിങ്ങളുടെ സ്ഥാനം കൈക്കലാക്കാൻ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിമറിക്കാൻ അവരാഗ്രഹിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർ നിഷ്കളങ്കമായ മനസ്സുള്ള നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളിൽ ആദ്യം പരസ്പരം തെറ്റിദ്ധാരണ ഉണ്ടാവുകയും പിന്നീട് അകൽച്ചകൾ സൃഷ്ടിക്കാൻ ആ വ്യക്തികൾക്ക് കഴിഞ്ഞു. അപ്പോൾ ആ അകൽച്ചകളിൽ നിന്നുകൊണ്ട് അവർ നിങ്ങൾക്കെതിരെ വീണ്ടും വീണ്ടും പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. പക്ഷെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങളുടെ പാപ്പരത്വം, അവരുടെ പ്രവർത്തനങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശം നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് ഒരിക്കലും മനസ്സിലാകില്ലായിരുന്നു. പക്ഷേ നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി അവർ കാണിച്ച ആ അമിതമായ ആവേശത്തിൽ നിന്നും നിങ്ങളുടെ വ്യക്തിക്കൊരു കാര്യം മനസ്സിലായി. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തകർക്കാനായിട്ടുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ട്. മുന്നോട്ട് പോയ ജീവിതത്തെ തകർത്തെറിഞ്ഞിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഇടയിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. ആ പ്രതിസന്ധിയുടെ ഓരോ ഘട്ടത്തിലും നിങ്ങളുടെ വ്യക്തിക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. കാരണം വഞ്ചിക്കപ്പെടുകയായിരുന്നു. നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെ അകറ്റാനുള്ള ശ്രമങ്ങൾ അവർ നിരന്തരം നടക്കുകയായിരുന്നു. ഒരുപാട് കഴിവും ഒരുപാട് സ്വതന്ത്ര ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. പക്ഷേ ഇവരെ വിശ്വസിച്ചു പോയി, ഇവരുടെ വാക്കുകൾ വിശ്വസിച്ചു പോയി. അങ്ങനെ ഇവരെ വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ട് ഇവർ വഞ്ചിക്കുകയും നിങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിയെ അകറ്റാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നു നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും മറിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി ധാരാളം കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും അനുഭവിക്കുകയായിരുന്നെന്നും ജീവിതം ഒരു ബാലൻസിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചത് നിങ്ങളുടെ വ്യക്തിയാണെന്ന് മനസ്സിലായി. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്. ഒരു ഇമോഷണൽ ആയിട്ടൊരു ഡീപ്പ് റിലേഷൻ, ആഴത്തിലുള്ളൊരു ബന്ധം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ ഉദിച്ചിരിക്കുന്നു. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ബന്ധമാണ്, ഒരു സ്വഭാവമാണ് നിങ്ങളുടെ വ്യക്തിയത്. റൊമാൻറ്റിക് ലൈഫ്, നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിന് ഒരുപാട് ശത്രുക്കളുണ്ടായിരിക്കുന്നു. ആ ശത്രുക്കളാണ് ഈ പ്രശ്നങ്ങൾ നിങ്ങളെ നിങ്ങളുടെ വ്യക്തിയെ അകറ്റാനൊക്കെ ശ്രമിച്ചത്. പക്ഷെ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ പ്രതീക്ഷയുണ്ട്, നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കുമെന്നും നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്കും നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തേക്കും എത്തിയിരിക്കും. അങ്ങനെ നിങ്ങളുടെ അകൽച്ച മാറി തീർച്ചയായിട്ടും നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് ആ വ്യക്തി എത്തുകയും നിങ്ങളോട് മാപ്പ് ചോദിക്കുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ നീലയും പച്ചയും നിറത്തിലുള്ള മത്സ്യ ചിത്രം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സ്വയം ആർക്കും തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വ്യക്തി സ്വയം തെറ്റിദ്ധരിച്ചതാണ്. മറ്റുള്ളവർക്കാർക്കും നിങ്ങളുടെ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ലായിരുന്നു. പക്ഷെ ആ വ്യക്തി തന്നെ സ്വയം ചിന്തിച്ച് നിങ്ങളിൽ നിന്ന് അകലാൻ ശ്രമിച്ചതാണ്. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചില തെറ്റായ ധാരണകൾ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് തന്നെ ഉണ്ടായിപ്പോയി. ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് തന്നെ തെറ്റായ ധാരണകൾ ഉണ്ടായപ്പോൾ ഒരുപാട് പേര് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെ ഇഷ്ടമുള്ളവർ വന്ന് പറഞ്ഞു, ആ നിങ്ങൾ കുഴപ്പം ഉണ്ടാക്കുന്ന വ്യക്തിയല്ല, നിങ്ങളുടെ നിങ്ങളെ തെറ്റിദ്ധരിക്കരുതെന്ന് നിങ്ങളുടെ വ്യക്തിയോട് പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഏതോ ഒരു ദുസ്വാധീനത്തിലായിരിക്കാം, ഏതോ ഒരു ചിന്തയിലായിരിക്കാം നിങ്ങളുടെ വ്യക്തി നിങ്ങളുമായി വലിയ തരത്തിലുള്ളൊരു അകൽച്ച വന്നു, ഒരു ഡിവിഷൻ ഉണ്ടായി, അഭിപ്രായ ഭിന്നത ഉണ്ടായി. ഒരുപക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്നും ചിലപ്പോൾ കുഴപ്പങ്ങളുണ്ടായേക്കാം. എങ്ങനെയായാലും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിയുന്നതിനും ഒരു വലിയ തരത്തിലുള്ളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കും സാഹചര്യങ്ങൾ പോയി. പക്ഷേ എങ്ങനെ ഇത് പ്രതിസന്ധി പരിഹരിക്കുമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്കിപ്പോഴും വളരെ ആശങ്കയുണ്ട്, ടെൻഷനുണ്ട്. പക്ഷേ ഭാവിയിൽ ഉടൻ തന്നെ ദിവസങ്ങൾക്കകമോ ആഴ്ചകൾക്കുള്ളിൽ തന്നെയോ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിലൊരു ദൃഢത വരും. നിങ്ങളുടെ തിരിച്ചുപോയ വ്യക്തി കൃത്യമായി വരും, കൃത്യമായി നിങ്ങളുടെ അടുത്തെത്തുകയും നിങ്ങളോട് മാപ്പ് ചോദിക്കുകയും ചെയ്യും. കാരണം ആ വ്യക്തിക്ക് വലിയ ബുദ്ധിയാണെന്നുള്ള സ്വയം ധാരണ ആ വ്യക്തിക്കുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് തൻ്റെ കുടുംബത്തോടും തൻ്റെ ഫാമിലിയോടുമൊക്കെ തീർത്താൽ തീരാത്ത കടപ്പാടുകളും മനോഭാവങ്ങളും ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തിയുടെ കുടുംബത്തിലുള്ള ചില ആളുകൾ, വിരലിലെണ്ണാവുന്ന ചില ആളുകൾ ആ വ്യക്തിയുടെ തെറ്റിദ്ധാരണക്ക് ആക്കം കൂട്ടാൻ പ്രവർത്തിച്ചു. അതിൻ്റെ ഫലമായിട്ടും ചില പ്രതിസന്ധികളുണ്ടായി. പക്ഷേ ഈ സമയമൊക്കെ നിങ്ങൾ ആ വ്യക്തിക്കും വേണ്ടി, ആ വ്യക്തിയുടെ ഭാവിക്ക് വേണ്ടിയും പ്രവർത്തിക്കുകയായിരുന്നു. ആ വ്യക്തി നിങ്ങളെ അവഗണിച്ചപ്പോഴും നിങ്ങളത് കാര്യമാക്കിയില്ല. ആ വ്യക്തിക്കൊപ്പം എപ്പോഴും നിന്നു. ഒരുപാട് അടയാളങ്ങൾ, ഒരുപാട് ചിഹ്നങ്ങൾ നിങ്ങളെ ആ വ്യക്തി സ്വീകരിക്കാൻ പോകുന്നതിൻ്റെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ മനസ്സിൽ നിന്ന് കിട്ടും, നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് കിട്ടും. മാത്രമല്ല, ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്ന പിടിവാശികൾ, ഓരോ കാര്യത്തിലും ആ വ്യക്തിക്കുണ്ടായിരുന്ന പിടിവാശികൾ മാറ്റി നിങ്ങളുടെ വഴിയിലേക്ക് ആ വ്യക്തി വരുന്നു. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഡയറക്ഷൻ മാറ്റുന്നു ജീവിതത്തിൻ്റെ. അങ്ങനെ ഒരു ട്രെൻഡ് ഇവിടെ കാണുന്നുണ്ട്. അത് മാത്രമല്ല, രാത്രികളിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് കൂടുതൽ പ്രകാശമാനമായ കുറേ കാര്യങ്ങൾ ജീവിതത്തിലുണ്ടാകുന്നു. ജീവിതത്തിൽ കുറേ വെളിച്ചം വീശുന്ന, പ്രകാശം വരുത്തുന്ന സംഭവവികാസങ്ങളുണ്ടാകുന്നു. റൊമാൻറ്റിക് ലൈഫിൽ വലിയൊരു മെച്ചം ഉണ്ടാകുന്നു. പെട്ടെന്ന് തന്നെ ആ വ്യക്തി നിങ്ങളെ സഡനായിട്ട് പ്രേമിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന, ആകർഷിക്കപ്പെടുന്ന ഒരിത് വരുന്നു. ബന്ധമില്ലായ്മയിൽ നിന്നും അത് ബന്ധമാകുകയും ഉള്ള ബന്ധത്തിൻ്റെ തകർച്ചയിൽ നിന്നും അത് പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളെ വിട്ട് പിരിഞ്ഞു പോയത് മാറി നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങൾക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറായി വരികയും ചെയ്യും. അത് ഉടൻ തന്നെ സംഭവിക്കും. നിങ്ങൾക്കത് കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.